ദൈവം മനുഷ്യനെ ഉണ്ടാക്കിയത് ദൈവത്തോട് കൂടെ വസിക്കുവാൻ വേണ്ടിയാണ്. ദൈവം വിശുദ്ധനായിരിക്കുന്നു. അശുദ്ധി ഇഷ്ടപ്പെടാത്ത ദൈവം, പാപത്തെ വെറുക്കുന്ന ദൈവം. പാപം ചെയ്ത മനുഷ്യനെ ശിക്ഷ വിധിച്ചതാണ് നാം ഇന്ന് അനുഭവിക്കുന്ന മരണം നമ്മുടെ ജീവിതത്തിൽ വരുവാനിടയായത്. ഇന്ന് മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞ മരണമാണ്. ആ മരണത്തിൽ നിന്നും ഒരു വീണ്ടെടുപ്പ് ദൈവം നമുക്ക് വേണ്ടി നൽകി. ശാരീരിക മരണമല്ല, നിത്യമരണം. ആ നിത്യമായ മരണത്തിൽ നിന്നും ദൈവം തന്റെ പുത്രനായ ക്രിസ്തു മുഖാന്തരം നമ്മെ പുറത്തെടുത്തു. അപ്പൊ ദൈവത്തിനോടുകൂടെ ജീവിച്ച അല്ലെങ്കിൽ ദൈവത്തിന് വേണ്ടി ഉണ്ടാക്കിയ മനുഷ്യൻ മനുഷ്യന്റെ ജീവിതത്തിൽ അശുദ്ധി വെളിപ്പെട്ടപ്പം, അല്ലെങ്കിൽ പാപം മനുഷ്യന്റെ ജീവിതത്തിൽ വന്നപ്പം വിശുദ്ധിയിലിരിക്കുന്ന ദൈവവുമായുള്ള ബന്ധം മനുഷ്യന് വിട്ടുമാറുവാനിടയായി. വിശുദ്ധിയിലിരിക്കുന്ന ദൈവം അശുദ്ധനായിരിക്കുന്ന മനുഷ്യനോടുകൂടെ ഇടപെടാൻ ദൈവത്തിന് കഴിയില്ല. ദൈവത്തോടുകൂടെയുള്ള അനുസരണക്കേട് നിമിത്തം എന്ത് ചെയ്തു? മനുഷ്യന്റെ ജീവിതത്തിൽ മരണം കടന്നു വരുവാനിടയായി. മനുഷ്യനെ ഉണ്ടാക്കിയത് മരിക്കുവാൻ വേണ്ടിയല്ല, ജീവിക്കുവാൻ വേണ്ടിയാ. മനുഷ്യനെ ഉണ്ടാക്കിയത് നശിച്ചു പോകാൻ വേണ്ടിയല്ല. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നു, നിങ്ങൾ എന്തിനു മരിക്കുന്നു?
പാപത്തിന്റെ ശിക്ഷ എന്ന് പറഞ്ഞാൽ മരണമാണ്. പക്ഷെ പാപത്തിൽ നിന്നൊരു നീക്കുപോക്ക് വരുത്തിയത് കൊണ്ട് ദൈവം പറയുക, ഇനി നീ മരിക്കണ്ട, നിന്റെ മരണത്തെ ഞാൻ നീക്കി. ആ മരണ സ്വഭാവത്തിൽ നിന്നും പിതാവായ ദൈവം ക്രിസ്തു മുഖാന്തരം പുറത്തെടുക്കുവാനിടയായി. പക്ഷെ ഇത് മനുഷ്യൻ അറിയുന്നില്ല. ആ വലിയ സന്ദേശമാണ് ഞങ്ങൾ ഇവിടെ വഴിയോരത്തേക്ക് കടന്നു വന്ന് പ്രസംഗിക്കുന്നത്. നിന്നെ പാപത്തിൽ നിന്ന് വീണ്ടെടുത്തു, നിന്നെ മരണത്തിൽ നിന്നും വീണ്ടെടുത്തു, നിനക്ക് വീണ്ടും ജീവൻ നൽകി. പക്ഷെ ആ സത്യത്തിലേക്ക് വരാൻ കഴിയാതെ ഈ ലോകത്തിന്റെ അധികാരി മനുഷ്യനെ കുരുടാക്കി വച്ചിരിക്കുന്നു. ഇരുട്ടിലിരിക്കുന്ന മനുഷ്യന് വെളിച്ചത്ത് വരാൻ കഴിയാതെ വണ്ണം മനുഷ്യന്റെ ജീവിതത്തെ വീണ്ടും ഇരുട്ടിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന ഒരവസ്ഥ. പക്ഷെ ദൈവത്തിന്റെ കൽപ്പനയ്ക്ക് മാറ്റമില്ല. ദൈവം പറയുന്നത് ഇങ്ങനെയാണ്, നാം വായിക്കുവാനിടയായ ജീവപുസ്തകത്തിൽ, കുഞ്ഞാടിന്റെ ജീവപുസ്തകത്തിൽ പേരില്ലാത്ത ഒരുവൻ, അശുദ്ധനായിരിക്കുന്നവൻ, പാപിയായിരിക്കുന്നവൻ, പാപത്തിന്റെ ചിന്തയിൽ ജീവിക്കുന്നവൻ, യാതൊരു അശുദ്ധനും ദൈവരാജ്യത്തിൽ പ്രവേശിക്കില്ല. നാം ആ ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതണം. ഈ ലോകത്തിൽ നമുക്ക് എവിടെയെല്ലാം പേരുണ്ടെങ്കിലും ഒരിക്കൽ നാം ആ പേരെല്ലാം ഉപേക്ഷിച്ചിട്ട് പോകേണ്ട ദിവസമാ മരണ ദിവസം. നാം നേടിയ പേരും പ്രസക്തിയൊന്നും മരണത്തിനപ്പുറം നമുക്ക് കൊണ്ടുപോകാൻ കഴിയില്ല.
നമുക്ക് മരണത്തിന്റെ അപ്പുറം കൊണ്ടുപോകാൻ കഴിയുന്ന ഒന്നുണ്ട്, നമ്മുടെ നീതി പ്രവർത്തികൾ. നീ വിശുദ്ധി ജീവിക്കണമോ, നീ പാപത്തിൽ ജീവിക്കണമോ എന്ന് തീരുമാനിക്കുന്ന നീയാണ്. ജനനത്തിന്റെയും മരണത്തിന്റെയും ഇടയിലുള്ള ജീവിതത്തിൽ നീ പേര് ചേർക്കപ്പെടേണ്ട ഒരിടമാണ് സ്വർഗം. അവിടെ പേരെഴുതുന്നത് ഒരു മനുഷ്യനല്ല, ഒരു വ്യക്തിയല്ല. പണം കൊടുത്താൽ അവിടെ ആരും പേരെഴുതത്തില്ല. അവിടെ പേര് ചേർക്കപ്പെടണമെങ്കിൽ നീ ക്രിസ്തുവിലായി തീരണം. മനുഷ്യനായിരിക്കുന്ന നീ ദൈവപുത്രനായി തീരണം, ക്രിസ്തുവിലായി തീരണം. ക്രിസ്തുവിലാകുന്നത് വരെ നിന്റെ പേര് ആ ജീവന്റെ പുസ്തകത്തിൽ എഴുതാൻ ഇടയാകത്തില്ല. ദൈവം നമുക്ക് നൽകിയ തന്റെ പുത്രനായ ക്രിസ്തുവിനെ ക്രിസ്തുവിനെ അംഗീകരിക്കാത്ത ഒരുവൻ, യേശുവിനെ അംഗീകരിക്കാത്ത ഒരുവൻ, അവന് ദൈവപുത്രനായി ദൈവരാജ്യത്തിൽ പ്രവേശിപ്പാൻ കഴിയില്ല. പ്രിയ കുഞ്ഞേ, യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുന്നു, യേശുവിനെ കൈക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ആദ്യം യേശുവിനെ നീ കൈക്കൊള്ളണം. യേശുവേ യേശുവേ എന്ന് വിളിച്ചാൽ യേശു നിന്നിലേക്ക് വരില്ല. ഒരുപക്ഷെ നീ ചോദിച്ച കാര്യം കിട്ടുമായിരിക്കും. യേശു നിന്റെ അകത്ത് ജീവിക്കണമെങ്കിൽ നിന്റെ ഹൃദയത്തിൽ ഇരിക്കുന്ന ലോകം പുറത്തു പോണം. അശുദ്ധിയായ നിന്റെ പാപ സ്വഭാവത്തെ നീ ഉപേക്ഷിക്കണം. നിന്നെ ഭരിക്കുന്ന ചിന്തകൾ എവിടെ നിന്ന് വരുന്നു?
നീ ഉയർത്തിക്കാണിക്കുന്ന നിന്റെ പാപചിന്തകൾ എവിടെ നിന്നാ വരുന്നത്? അതിന്റെ ഹൃദയത്തിൽ നിന്നാ വരുന്നത്. അങ്ങനെയെങ്കിൽ ആ ചിന്ത ഉൽപ്പാദിപ്പിക്കുന്ന ഒരു അശുദ്ധൻ നിന്റെ ഹൃദയത്തിനകത്ത് വസിക്കുന്നുണ്ട്. നീ ആ പാപ സ്വഭാവത്തെ ഏറ്റുപറഞ്ഞുപേക്ഷിക്കണം. നിന്റെ പാപ ജീവിതത്തെ ക്രിസ്തു മുഖാന്തരം ഏറ്റുപറഞ്ഞുപേക്ഷിക്കണം. ഇനി മുതൽ യേശു എന്റെ ഉള്ളിൽ ജീവിക്കണം. നീ കൊടുക്കാതെ ക്രിസ്തു നിന്റെ അകത്തു വരില്ല കുഞ്ഞെ. ക്രിസ്തു നിന്റെ അകത്തു വരുന്ന നാളിൽ നിന്റെ പേര് സ്വർഗത്തിൽ ജീവന്റെ പുസ്തകത്തിൽ എഴുതും. പ്രിയ കുഞ്ഞെ, ക്രിസ്തുവിനോടുകൂടെ ജീവിക്കുന്നവനാണ് അവൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കും. അവൻ മരണം വിട്ട് ജീവനിൽ കടന്നിരിക്കുന്നു. യേശുവിനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും മനുഷ്യ മക്കളാകാനല്ല അധികാരം തന്നത്, ദൈവമക്കളാകാൻ. എന്തുകൊണ്ട് അങ്ങനെ പറയാൻ കാരണം? മനുഷ്യ മക്കളുടെ മേൽ വാഴുന്നത് മരണമാ, എന്നാൽ ദൈവപുത്രൻ മക്കളുടെ മേൽ വാഴുന്നത് ജീവനാ. രണ്ട് രണ്ട് രാജ്യത്തിൽ അവസാനിക്കാനിടയാകും. ജീവൻ വാഴുന്ന നീ ക്രിസ്തു മുഖാന്തരം ദൈവരാജ്യത്തിലും, മരണം വാഴുന്ന പാപത്തിൽ ജീവിക്കുന്നവൻ പിശാച് മുഖാന്തരം നിത്യ നരകത്തിലും ദൈവം തള്ളിക്കളയാനിടയാകും. പ്രിയ കുഞ്ഞെ, ഒരു ചെറിയ ജീവിതം വലിയ ജീവിതത്തിലേക്കുള്ള വഴിയാ. മരണത്തിനപ്പുറം ഞാൻ ആർക്കൊപ്പം ജീവിക്കും? പണം കൊണ്ട് ലഭിക്കാത്തത്, ബുദ്ധി കൊണ്ട് ലഭിക്കാത്ത, ജ്ഞാനം കൊണ്ട് ലഭിക്കാത്ത ഒന്നുണ്ട്, ജീവൻ. ആ ജീവനെ നേടണമെങ്കിൽ നീ ലോകത്തെ ഉപേക്ഷിക്കണം, പാപവഴികളെ ഉപേക്ഷിക്കണം, ദൈവത്തിന്റെ ചിന്തയ്ക്ക് വിധേയപ്പെടണം.
വേദപുസ്തകം പറയുന്നു, കുഞ്ഞാടിന്റെ ജീവപുസ്തകത്തിൽ പേരില്ലാത്ത ഒരുവൻ, ഒരശുദ്ധനും അതിൽ, ഏതിൽ? ദൈവരാജ്യത്തിൽ കടക്കില്ല. തീരുമാനിക്കാം, ദൈവത്തിന്റെ രാജ്യത്തിലാണോ അത് ദുഷ്ടനായി പിശാചിന് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന നരകമെന്ന രാജ്യത്തിലാണോ നീ കടക്കുന്നത്? ദൈവരാജ്യത്തിൽ പ്രവേശിക്കണമെങ്കിൽ ദൈവപുത്രനെ അനുസരിക്കണം, ദൈവവചനം അനുസരിക്കണം, ദൈവകൽപ്പന അനുസരിക്കണം, ദൈവകൽപ്പനയ്ക്ക് കീഴ്പ്പെടണം. നീ നിന്നെ തന്നെ താഴ്ത്തുമ്പോൾ ദൈവം നിന്റെ അകത്ത് ജീവിക്കാൻ തുടങ്ങും.